ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബ്രോയിലർ ഫാം റേറ്റ് അപ്ഡേഷൻ കൂടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ my dear farmers, ഇന്നത്തെ ഫാം റേറ്റ് ഒക്കെ നോക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് ഫാമിൽ നമ്മൾ ഓരോ ദിവസം കൺസൾട്ട് ചെയ്യുമ്പോൾ, ഇനി അതെല്ലാം നമ്മൾ ഫാം വിസിറ്റ് ചെയ്യുമ്പോൾ കാണുന്നൊരു സംഭവമാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നോക്കിയാലും കാണുന്നൊരു സംഭവമാണ് വയറിളക്കമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം. പൊതുവേ ഈ ഒരു പ്രശ്നത്തിന് ഒരു ഒരു പരിധിവരെ കാരണം നമ്മൾ തന്നെയാണ്. അത് നമ്മൾ തന്നെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, പല ഫാമിലും നമ്മൾ പോയി കഴിഞ്ഞാൽ കാണുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് ഡ്രിങ്കറായിരിക്കും. പൊതുവേ ഈ ഒരു ഓട്ടോമാറ്റിക് ഡ്രിങ്കറുള്ള ഫാമിലാണ് ആ ഒരു പ്രശ്നം കണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു ഡ്രിങ്കറിൻ്റെ തൊട്ട് താഴെ നല്ല രീതിയിൽ തന്നെ നനഞ്ഞിട്ട് ആ ഒരു ലിറ്റർ ആകെ എന്താ പറയുക വെറ്റായി കിടക്കുന്നുണ്ടാവും. അവിടെയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ ഈ ഒരു ഏരിയയിൽ പെട്ടെന്ന് തന്നെ കോക്സിക്ക് കാരണമായേക്കുന്ന പ്രോട്ടോസോകൾ പെരുകും. അങ്ങനെ പെരുകുമ്പോൾ നമുക്കറിയാം, ഈ വെള്ളപ്പാത്രത്തിൻ്റെ അടുത്ത് ആ എല്ലാ കോഴികളും വരുന്നൊരു ഏരിയയാണ് ഈ ഒരു വെള്ളപ്പാത്രം നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ കോഴികളും അവിടെ വരുമ്പോൾ ഈ പ്രോട്ടോസോകൾ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ സ്പ്രെഡാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും കോഴികൾ അവിടെ ഇരിക്കുമ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നമുക്കറിയാലോ, കോഴികൾ ഒന്ന് കൊക്ക് കൊണ്ടിങ്ങനെ ആ നിലത്തൊക്കെ ജസ്റ്റ് ഒന്ന് കൊത്തി നോക്കും. പിന്നെ അതേപോലെ തന്നെ അങ്ങനെ നേരെ വന്നിട്ട് ഈ വെള്ളവും കുടിക്കും. അപ്പോൾ ആ വെള്ളപ്പാത്രത്തിലും അതേപോലെ തന്നെ അവിടെയൊക്കെ ഈ ഒരു പ്രോട്ടോസോകൾ സംഭവം ഇഷ്ടംപോലെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് നേരെ ഇതിൻ്റെ വയറ്റിലേക്ക് എത്തുന്നു. പിന്നെ അതിൻ്റെ കുടലിലാണെങ്കിൽ ഈ ഒരു പ്രോട്ടോസോകൾക്ക് വളരെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ എന്താ സംഭവിച്ചാൽ ഇതിൻ്റെ കുടലിൽ ഡാമേജുകൾ വരും. പിന്നെ അങ്ങനെയാണ് വയറിളക്കം കൂടി പിന്നെ അതൊരു ബ്ലഡ് പുറത്തേക്ക് വരുന്ന രീതിയിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ അതിനൊരൊറ്റ ടിപ്സ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എല്ലാ ഫാമിൻ്റെ മൊത്തത്തിൽ ടോട്ടൽ എല്ലാ ഭാഗത്തും നല്ല ഡ്രൈ ആയിട്ട് നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫാമുകളിലും ഈ ഒരു വയറിളക്കം നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. പിന്നെ ഇൻ കേസ് ഫീഡുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ആ ഒരു ഫീഡിൻ്റെ ഒരു കോമ്പിനേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വരുമ്പോൾ വയറിളക്കം വരാറുണ്ട്. ഞാൻ അതല്ല പറഞ്ഞത്, ഈ ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷനാണ് പറഞ്ഞത്. നിങ്ങളങ്ങനെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം നമുക്ക് കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റും. അപ്പോൾ my dear farmers, ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നത് ഒട്ടുമിക്ക ഫാമും ചെയ്യുന്നത് വെച്ചാൽ സ്റ്റാഫിനെ വെച്ചാണ്, അല്ലെങ്കിൽ ജോലിക്കാരെ വെച്ചാണ് ചെയ്യുന്നത്. എല്ലാവരും ഇൻ്റഗ്രേഷൻ സിസ്റ്റത്തിലാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം എല്ലാ ഫാമേഴ്സും കോഴിനെ വളർത്തുന്നത്. അപ്പം അത്തരം ഫാമുകളിലാണ് ഈ ഒരു പ്രശ്നമൊക്കെ കാണുന്നത്. ഇപ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ ബാച്ചൊക്കെ ഒരു സ്വന്തമായിട്ട് ഒരു ഫാമൊക്കെ ഉള്ള ഫാമാണെങ്കിൽ അവർക്ക് നല്ല വൃത്തിയിൽ നോക്കുന്നുണ്ടാവും. അവിടങ്ങളിൽ പൊതുവേ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കണ്ടുവരുന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം എന്ന് പറഞ്ഞത്. അപ്പോൾ my dear farmers, ഇന്നത്തെ ഫാം റേറ്റൊക്കെ എത്ര വന്നേക്കുന്നത് നോക്കാം.